ആ പുണ്യഭൂമിയിലേക്ക് ഈ മണ്ണിൽ പാദസ്പർശം കൊണ്ട് എന്നും രോമാഞ്ചപുളകിതമായ ചെറായിയുടെ മണൽത്തരികളെ തെക്കേ ചേരുവാരത്തിന്റെ പടനായകനായിട്ട് ഈ പുണ്യഭൂമിയിൽ അവതരിക്കുകയാണ്. ആരാണിവൻ എന്ന ചോദ്യവും ആവേശത്തിന്റെ ഇളമുറ തമ്പുരാൻ എന്ന ഉത്തരവും മുഴങ്ങുമ്പോൾ വലതുകാൽ വെച്ച് ഗൗരീശ്വരന്റെ തിടമ്പ് നിർണയത്തിലേക്ക് വരികയാണ് അവനും. വീരന്മാർ ചരിത്രഗാഥകൾ രചിച്ചുതനായി വിജയിച്ചു വാ മകനെ എന്ന് ചൊല്ലി ശ്രീ കുങ്കുമമണി ചയച്ച ഇളങ്കാവിലമ്മയുടെ ആരോമലുണ്ണിയാണ് തിടമ്പ് നിർണയിക്കൽ ചടങ്ങിലെ ഒരു കരിവീര കേസരി. അതെ, ഇവൻ ഇളങ്കാവിലമ്മ ഇടനെഞ്ചിൽ ഇടം നൽകിയ ഇളമുറ തമ്പുരാൻ, യുവഛത്രാധിപതി Ithithanam Vishnunarayanan. തിടമ്പ് നിർണയത്തിനായി ഒരുക്കി നിർത്തിയിരിക്കുന്ന ഗൗരീശ്വരന്റെ ആനക്കൊട്ടിലിൽ കയറി നിന്ന ചരിത്രത്തിലേക്ക് തന്നെ നാമം രചിച്ചു ചേർക്കുവാൻ പിറവി കൊണ്ടവൻ. പേരെടുത്ത പേരാമംഗലത്തെ രാമന്റെ രൂപഭാവങ്ങൾ തന്നിലേക്ക് ചേർത്തവനാണ് ഈ കരിവീര കേസരി. ഏകഛത്രാധിപതി രചിച്ച ഇതിഹാസം യുവഛത്രാധിപതിയിലും രചിക്കുമോ എന്നറിയുവാൻ ഈ മണ്ണ് കാത്തിരിക്കുകയാണ്. ചെറായി ഗൗരീശ്വരന്റെ തിടമ്പ് പലകുറി നേരവകാശം പറഞ്ഞിട്ടുള്ള തെക്കേ ചേരുവാരത്തിന്റെ പടനായകനാണിവൻ. തീക്ഷ്ണമാകുന്ന യുവത്വത്തിന്റെ പോരാട്ട വീര്യം ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെളിയിച്ചു കൊടുത്ത ആണൊരുത്തൻ. വീരാധിവീരന്മാരുടെ ചരിത്ര കഥകൾ കേട്ടുവളർന്ന ബാല്യവും കൗമാരവും പോരാട്ടത്തിന് മുതൽക്കൂട്ടാക്കിയവൻ. ആന കേരളത്തിന്റെ സിംഹാസനം അടുത്ത തലമുറയിലേക്ക് കൈമാറുമ്പോൾ ആ റേറ്റ് വാങ്ങണമെന്നതിന്റെ ഇന്നേ തെളിക്കുന്ന മറുപടി വരും അവതരിക്കുകയാണ് യുവഛത്രാധിപതി Ithithanam Vishnunarayanan. തെക്കേ ചേരുവാരത്തിന്റെ തിടമ്പ നിർണയത്തിലുള്ള കരിവീര കേസരി തീക്ഷ്ണമാകുന്ന യുവത്വത്തിന്റെ തീരാത്താവേശം ഇവിടെ നിറയ്ക്കുവാൻ ഇതാ സാരഥി പ്രവീണിന്റെ കയ്യും പിടിച്ച് ഒരുങ്ങി നിൽക്കുകയാണ് തെക്കേ ചേരുവാരത്തിന്റെ പടനായകൻ. അടങ്ങാത്ത ആരവങ്ങളുടെ ചരിത്രമുള്ള ചെറായിക്കരയിൽ ആനക്കമ്പത്തിന് തലമുറ തലമുറ പഴക്കമുള്ള ഗൗരീശ്വരന്റെ മണ്ണിൽ ചരിത്രം രചിക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹത്തിനായി കാത്തുനിൽക്കുന്ന കരിവീര കേസരി. തെക്കേ ചേരുവാരം ഒരുക്കിയിരിക്കുന്ന ഈ കരിവീര കേസരി ഒരുങ്ങി നിൽക്കുമ്പോൾ വടക്കേ ചേരുവാരം തിടുമ്പ നിർണയത്തിനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന കരിവീര കേസരിയും ഈ ഗജമണ്ഡപത്തിലേക്ക് കടന്നു വരും. ആഘോഷത്തിന്റെ നിർവസന്തം ഒരുങ്ങി നിൽക്കുന്ന ചെറായിക്കരയിലേക്ക് ഓണാട്ടുകരയുടെ വീരനാമം മുഴക്കിക്കൊണ്ട് കടന്നു വരുന്ന മാന്നാറിന്റെ മാനസപുത്രൻ, ജീവിതമേലേറി എഴുന്നള്ളുന്ന ഭഗവതിക്ക് തന്റെ ശിരസ് കൊണ്ട് പീഠം തീർക്കുവാൻ നിയോഗം കിട്ടിയ കുന്നത്തൂർ അമ്മ മകൻ, ശാന്തസ്വരൂപ ഗജരാജൻ, അഷ്ടപത്മദള വിഭൂഷണൻ കുന്നത്തൂർ രാമുവും ഒരുങ്ങി നിൽക്കുകയാണ്. ആന കേരളത്തിന്റെ മോഹന സുന്ദര വാഗ്ദാനം താനെന്ന് തെളിയിച്ച എണ്ണം പറഞ്ഞ ഗജപ്പിറവിയാണ്. വീരന്മാർ ഏറെ ഏറെ നിറഞ്ഞ ഓണാട്ടുകരയുടെ ഇന്നത്തെ ഒന്നാം നിര കൊമ്പനാന. ഏതു വേദിയിലും എഴുന്നള്ളി നിൽക്കുവാൻ വേണ്ടുന്ന ആകാര സൗന്ദര്യവുമായി ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൻ. അതെ, പ്രമുഖന്മാർ വാണ ഓണാട്ടുകരയുടെയും വെങ്കല പെരുമ നിറഞ്ഞ മാന്നാറിന്റെയും മാനസപുത്രൻ, അനുഗ്രഹത്തിന്റെ അമ്മ വാത്സല്യം ആവോളം അറിഞ്ഞ കുന്നത്തൂർ വാഴുന്ന മാതംഗ കേസരി. തിടുമ്പ നിർണയിൽ ചടങ്ങിനായി വടക്കേ ചേരുവാരത്തിന്റെ വീരനായകനായി ഈ ഗജമണ്ഡപത്തിൽ ഒരുങ്ങി നിൽക്കുകയാണ്. സാരഥി ബിജോഷിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വടക്കേ ചേരുവാരത്തിനായി കടന്നു വന്നിരിക്കുകയാണ്. വെങ്കല പെരുമ നിറഞ്ഞ മാന്നാറിന്റെയും മാനസപുത്രൻ, അനുഗ്രഹത്തിന്റെ അമ്മ വാത്സല്യം ആവോളം അറിഞ്ഞ കുന്നത്തൂർ വാഴുന്ന മാതംഗ തിരുമകനിത ദുർഗാദാസ ഹസ്താധിപതി ശാന്തസ്വരൂപ ഗജരാജൻ Kunnathur Ramu പ്രിയസാരഥി ബിജോഷിന്റെ കൈയും പിടിച്ച് വടക്കേ ചേരുവാരത്തിനായി ഒരുങ്ങി നിൽക്കുകയാണ്. ആനകളുടെ ചട്ടക്കാർ ഫോറസ്റ്റ് അധികാരികൾ നൽകിയിരിക്കുന്ന നിബന്ധനകൾ കർശനമായും പാലിക്കണമെന്നും അറിയിക്കുന്നു. തിടമ്പേറ്റൽ ചടങ്ങ് ആരംഭിക്കുകയാണ്. ആദ്യത്തെ കഥിന മുഴങ്ങുന്നതോടുകൂടി ചടങ്ങിന് ആരംഭമാകും.
ചട്ടക്കാർ യാതൊരു നിർദ്ദേശങ്ങളും കൊടുക്കാൻ പാടുള്ളതല്ല. വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കണം. തിടമ്പ് നിർണയത്തിന്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
വടക്കേ ചേരുവാരത്തിൻ്റെ ആന സീനിയർ കോല കയറുന്നതാണ്.
ഏകഛത്രാധിപതി രചിച്ച ഇതിഹാസം യുവഛത്രാധിപതിയും രചിക്കുമോ എന്നറിയാൻ കാത്തിരിക്കുന്ന ഈ മണ്ണിൽ ദാ തനിയാവർത്തനത്തിലുള്ള പ്രായം തനിക്കായി എന്ന് പറഞ്ഞു കയറി നിൽക്കുകയാണ് ചെറായി ഗൗരീശ്വരന്റെ തിടമ്പ് പലകുറി നേരവകാശം പറഞ്ഞിട്ടുള്ള തെക്കേ ചേരുവാരത്തിന്റെ പടനായകൻ. തീക്ഷ്ണമായ യുവത്വത്തിന്റെ പോരാട്ട വീര്യമാന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെളിയിച്ചു കൊടുത്താണൊരുത്തൻ. വീരാധിവീരന്മാരുടെ ചരിത്ര കഥകൾ കേട്ടുവളർന്ന ബാല്യവും കൗമാരവും പോരാട്ടത്തിന് മുതൽക്കൂട്ടാക്കിയവൻ. ആന കേരളത്തിന്റെ സിംഹാസനം അടുത്ത തലമുറയിലേക്ക് കൈമാറുവാൻ ആരേറ്റുവാങ്ങുമെന്നതിന് ഇന്നേ തെളിയിക്കുന്ന മറുപടി. ആണുങ്ങൾ വാഴുന്ന അക്ഷരനഗരിയിൽ നിന്നും ആന കേരളത്തിന്റെ തീരാത്താവേശമായി ഉദിച്ചുയർന്നവൻ. ഇളമുറ തമ്പുരാക്കന്മാർ അരങ്ങു വാഴുന്ന മണ്ണിലെ ഇഭരാജ ചേകവൻ ഇന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേക്കും യുവഛത്രാധിപതി സാക്ഷാൽ ഇത്തിത്താനത്തമ്മ ഇളങ്കാവിലമ്മ ഇടനെഞ്ചിൽ ഇടം നൽകിയ ഇളമുറ തമ്പുരാൻ Ithithanam Vishnunarayanan.